ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് എങ്ങനെയാണ് കർത്താവിനെ സ്തുതിക്കേണ്ടത്, എങ്ങനെയാണ് അവിടുത്തെ മഹത്വപ്പെടുത്തേണ്ടത്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായം മുപ്പതാമത്തെ തിരുവചനം. എല്ലാ കഴിവും ഉപയോഗിച്ച് കർത്താവിനെ സ്തുതിക്കുവിൻ, അവിടുന്ന് അതിനും ഉപരിയാണ്. സർവശക്തിയോടുകൂടെ അവിടുത്തെ പുകഴ്ത്തുവിൻ, തളർന്നു പോകരുത്. എത്ര പുകഴ്ത്തിയാലും പരിധിയിലെത്തുകയില്ല. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, നിന്റെ സകല കഴിവും ഉപയോഗിച്ചുകൊണ്ട് നിന്റെ സർവശക്തിയോടുകൂടെ നീ ദൈവത്തെ ആരാധിക്കണം, ദൈവത്തെ സ്തുതിക്കണം. നമ്മൾ ബലഹീനരാണ്. ദൈവത്തെ സ്തുതിക്കാനുള്ള യോഗ്യതകളോ ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ള കഴിവുകളോ നമുക്കില്ല. നമ്മൾ ദൈവത്തെ സ്തുതിക്കുമ്പോൾ നമ്മൾ എത്ര നിസ്സാരരാണെന്ന് നാം മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ അയോഗ്യതകളെ കർത്താവിന് മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട്, എനിക്ക് യാതൊരു യോഗ്യതയുമില്ല ദൈവമേ, നിന്നെ ആരാധിക്കാൻ, നിന്നെ മഹത്വപ്പെടുത്താൻ എനിക്ക് യാതൊരു യോഗ്യതയില്ല, ഞാൻ അരിഷ്ടനായ മനുഷ്യനാണ്, ഞാൻ പാപിയായ മനുഷ്യനാണ് എന്ന വിചാരത്തോടുകൂടെ തമ്പുരാന്റെ സന്നിധിയിൽ വ്യാപരിക്കുക. നമ്മുടെ കഴിവുകളല്ല, തമ്പുരാന്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥനാ നിരതരായിരിക്കുവാൻ നമുക്ക് ഇടയാകട്ടെ. ദൈവത്തിന്റെ കരുണയിൽ നമുക്ക് ആശ്രയിക്കാം. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ദൈവത്തിൻ മാതാവേ കന്യേ, വാഴ്ത്തുന്നു നിന്നെ ഞങ്ങൾ. ഞങ്ങൾ വണങ്ങി കീർത്തിപ്പൂ നിന്നിൽ നിന്നു പിറന്നോനേ. നീതിശീഹ സഹദേരെ ഞങ്ങൾ നിങ്ങളെ ഏറ്റം വാഴ്ത്തുന്നു. ആർക്കായി പാടേറ്റു നിങ്ങൾ?